തിരിച്ചടിക്കടാ, അടിക്കാൻ.
അച്ഛാ,
നീ തടയരുത്, കൈ പൊക്കരുത്, അടി നിന്നു കൊണ്ടോളണം. ഇല്ലെങ്കി രണ്ട് ശവം എടുത്തോളാൻ വിളിച്ചു പറയും ഞാൻ. അടിക്കടാ.
അഭി, അച്ഛാ, അച്ഛാ, അച്ഛാ,
ഏയ് അനങ്ങണ്ട, ഞാൻ പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യുന്ന അറിയാലോ ചന്ദ്രന്.
അഭി,
നിന്നോട് കൂടിയാ പറഞ്ഞത്.
വെറുതെ ഇങ്ങനെ തല്ലിട്ടെന്താ കാര്യം? രജിസ്റ്റർ ഓഫീസ് അവധി, അതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ?
മഹി നിർത്തടാ. ഓഫീസില്ലെങ്കിൽ വേണ്ട, ശിവൻ കോവിലിൽ ഞാൻ വിളിച്ചു പറയാം. താലികെട്ട് ക്ഷേത്രത്തിൽ വെച്ച് ദേവസ്വം ഓഫീസിൽ രേഖപ്പെടുത്താം. മഹി വന്ന് വണ്ടി കയറ്.
അച്ഛാ, അഭി, വിട്.
പോടി.
എന്താ ഇവിടെ ഒരു കയ്യാങ്കളി? അത് സർക്കാർ ഓഫീസിന്റെ കാമ്പൗണ്ടിൽ. ഇതെന്ത് വെള്ളരിക്കപ്പെട്ടണോ?
നിങ്ങളല്ലേ അന്നിവളെ രക്ഷിച്ചുകൊണ്ടുപോയത്?
അതെ, ഇത്തവണയും ഞാൻ തന്നെ. പേര് മാളവിക.
കുറെ ഗുണ്ടകൾ കാട്ടിലൂടെ ഓടിച്ചുകൊണ്ടുവരികയായിരുന്നു. ഭാഗ്യത്തിന് എന്റെ മുന്നിൽ വന്ന് വിട്ടത്.
മക്കളെ,
മോളെ, എന്തെങ്കിലും പറ്റിയോ?
എന്തേലും പറ്റിയോ? എന്ത് കാര്യത്തിന് ഇവരുടെ അടുത്തേക്ക് പോയത്?
ചേച്ചി ഒപ്പിട്ട് കൊടുത്ത ഡോക്യുമെന്റ്സ് തരാന്ന് പറഞ്ഞപ്പോ.
ഇവരെ വിശ്വസിക്കാൻ മാത്രം അത്ര വിവരമുള്ളോ നിങ്ങക്ക്?
മഹേന്ദ്ര, തന്നതൊക്കെ അങ്ങ് തിരിച്ചു വാങ്ങിക്കല്ലേ?
ഏയ് ഡാ. ഏയ് വേണ്ട, വേണ്ട. അയ്യോ,
അച്ഛാ.
അബി മതി, ഇനി തല്ലിയാൽ അവൻ ചത്തുപോവും. കലാവതി, ഇത് കേസ് വേറെയാ. ബലമായി കല്യാണത്തിന് ശ്രമിക്കുക, തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിക്കുക. ദേ, നീയും നിന്റെ ഈ അനിയനുണ്ടല്ലോ അഴിയെണ്ണും. ബ്ലാക്ക് മെയിലിങ്ങും കിഡ്നാപ്പും. കേസേ ഒന്നും രണ്ടും ഒന്നും അല്ല.
കുട്ടികൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അമൃതയുടെ ശബ്ദത്തിൽ അമൃതയുടെ ഫോണിൽ നിന്നും കുട്ടികൾ കലാവതിയെ വിളിച്ച് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, കോടതിയിൽ കേസ് വരുമ്പോൾ നിങ്ങളെല്ലാവരും വരേണ്ടി വരും. കല്യാണമൊക്കെ നടക്കാനിരിക്കല്ലേ, കേസും കൂട്ടമൊക്കെ ബുദ്ധിമുട്ടാവോ? തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. ഞാൻ എന്തിനും തയ്യാറാ.
നടക്കടാ, സ്റ്റേഷനിലോട്ട് വാടാ.
അഭി, വിട്ടേക്ക്. ഇതിന്റെ പേരില് എന്റെ കുട്ടികളെ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും കൊണ്ട് നടക്കാൻ എനിക്ക് വയ്യ. അവരുടെ ഭാവി സ്വപ്നം കണ്ട എന്റെ ജീവിതം. വിട്ടേക്കഭി, എവിടെയെങ്കിലും പോയി തൊലയട്ടെ. ഇനി നിങ്ങളെ ഞാനും എന്റെ അനിയത്തിമാരും കലയമ്മയെന്ന് വിളിക്കില്ല. ഞങ്ങളുടെ അമ്മയാവാനുള്ള ഒരു യോഗ്യതയും നിങ്ങൾക്കില്ല. ഇനി മേലാ കണ്ടേക്കരുത് ഞങ്ങളുടെ കൺമുന്നിൽ. ഇത്രയും വൃത്തികെട്ട മനസ്സുള്ള ഒരാളെ ഞങ്ങൾക്ക് കാണണ്ട.
കാണണ്ട എന്ന് പറഞ്ഞാലും കാണും ഞാൻ. വേണ്ട വിധത്തിൽ തന്നെ കാണും. വിടില്ല. മറ്റൊരു കല്യാണം കഴിച്ച് വാഴിക്കില്ല നിന്നെ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.